ഗൃഹാതുരത്വമുണർത്തി വിഷുവിന്റെ വരവറിയിച്ച് കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു. മലയാളികൾക്ക് വിഷുക്കണി ഒരുക്കാനുള്ള കണിക്കൊന്ന ഇത്തവണ നേരത്തെ പൂത്തുലഞ്ഞിരിക്കുകയാണ്. കർണികാരം പൂത്തുലഞ്ഞു നിൽക്കുന്നത് കൊല്ലത്തെ വഴിയോരങ്ങൾക്ക് ദൃശ്യചാരുതയാണ് പകരുന്നത്.
കർണികാരം പൂത്തുലഞ്ഞു നിൽക്കുന്നത് കൊല്ലത്തെ വഴിയോരങ്ങൾക്ക് ദൃശ്യചാരുതയാണ് പകരുന്നത്. കവികൾ ഏറെ വാഴ്ത്തിപ്പാടിയിട്ടുള്ള പുഷ്പമാണ് കൊന്നപ്പൂവ്. കനത്ത ചൂടിൽ വളരെ നേരത്തെ പൂത്ത കണിക്കൊന്നകൾ വിഷുവെത്തുന്നതിന് മുമ്പേ പെയ്യുന്ന വേനൽ മഴയിൽ കൊഴിഞ്ഞു തീരുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. സ്വർണ്ണവർണ്ണത്തിൽ നാട്ടുവഴികളിൽ കണിക്കൊന്ന പൂത്തുലഞ്ഞു നിൽക്കുന്ന കാഴ്ച അക്ഷരാർത്ഥത്തിൽ മനം കവരുന്നതാണ്. കാസിയ ഫിസ്റ്റുല എന്നാണ് ഈ പൂവിന്റെ ശാസ്ത്രീയ നാമം. സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പമില്ലാതെ മലയാളിയുടെ വിഷുക്കണി പൂർണ്ണമാകില്ല. വിഷുവിന്റെ വരവറിയിച്ച് കൊന്നകൾ പൂത്തുലഞ്ഞു തുടങ്ങുന്നത് ഓരോ മലയാളിയുടെയും ഗൃഹാതുരത്വത്തെയാണ് ഉണർത്തുന്നത്. പലയിടത്തും വിഷുവിന് കണിയൊരുക്കാൻ പണം നൽകി കണിക്കൊന്ന വാങ്ങേണ്ട സാഹചര്യം ഉണ്ടായേക്കാമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. News bureau, Kottiyam.